Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
Police നരനായാട്ടിൽ പ്രതിഷേധിച്ച് അമരമ്പലം കരുളായി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. March Aryadan Shoukath M L A ഉദ്ഘാടനം ചെയ്തു. പിണറായി ഭരണത്തിന്റെ കീഴിൽ ഡിവൈഎഫ്ഐക്കാരായിരുന്നവരെ പോലീസിൽ കയറ്റിവിട്ടതാണ് ആഭ്യന്തര വകുപ്പിലെ മർദ്ദന പരമ്പരയ്ക്ക് കാരണമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
നമ്മുടെ സുജിത്ത്, ആ സുജിത്ത് എന്ന് പറയുന്ന ഇരുപത്തൊൻപത് വയസ്സുകാരനായ ചെറുപ്പക്കാരൻ, അവൻ ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരനായതുകൊണ്ട് മാത്രമാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. ആ രൂപത്തിലാണ് നിങ്ങൾ ആക്രമിച്ചത്, അതിക്രൂരമായി. എന്താ സുജിത്ത് ചെയ്ത തെറ്റ്? ഇവിടെ പല, പല പോലീസുകാർക്കൊണ്ട് ഒരു എസ് ഐ ഒക്കെ ചാർജ് എടുത്താൽ ഓവാലത്തും ഇരിക്കുന്നോലെ, ബീഡി വലിക്കുന്നോലെ, ഓലൊക്കെ എണീപ്പിച്ച് നിർത്തുക, ഓലൊക്കെ പ- അധിക്ഷേപിക്കുക, അവരെ ആട്ടി ഓടിക്കുക. ഇവിടുത്തെ സി ഐ അങ്ങനെ ഉണ്ടോ എന്ന് ഞാൻ പറയേണ്ട കാര്യമല്ല. ഉണ്ടോ? ഏ ഏതൊന്നാലും ഹൈസ്കൂളിലെ കുട്ടികളൊക്കെ പിടിച്ച് നാലെന്നൊക്കെ കേട്ടു. ഒരു എന്തൊക്കെയായാലും ചില സി ഐമാർക്ക്, ചില എസ് ഐമാർക്ക്, ചില പോലീസുകാർക്ക് നിങ്ങളൊക്കെ വിരോധം തീർക്കാൻ നിങ്ങളുടെ കാക്കി ഉടുപ്പിനെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, നിങ്ങളാരും ആ കാക്കി ഉടുപ്പിട്ട് അടുത്ത അടു ഇനിയുള്ള കാലം ഉണ്ടാവില്ല എന്ന് ഞങ്ങൾ ഉറപ്പ്, ഒരു സംശയം വേണ്ട.
കേമ്പിൽ രവി അധ്യക്ഷത വഹിച്ചു. കരുളായി മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ടി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary Aneesh Karulai, youth Congress assembly president Ameer Pottammal, Sheeba Poozhikkuth, V P Abdul Kareem എന്നിവർ സംസാരിച്ചു. K L seventy one news, Pookkottumpadam.